STUDY CORNER ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ശ്വസനത്തെക്കുറിച്ച് ഡീറ്റെയിൽ ആയി പഠിച്ചു കഴിഞ്ഞു. വിവിധ പാർട്ടുകളിലായിട്ട് നമ്മൾ ഡീറ്റെയിലായി ശ്വസനത്തെക്കുറിച്ചും മറ്റു ജീവികളിലെ ശ്വസനത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് വിസർജനത്തെക്കുറിച്ചാണ്. അതായത് ശ്വസനം പോലെയുള്ള മെറ്റബോളിക് പ്രവർത്തനങ്ങൾ ശരീരത്തിൽ നടക്കുന്ന സമയത്ത് അതിൻ്റെ ഫലമായി കുറേ ഉപോൽപ്പന്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. അതിൽ ചില ഉപോൽപ്പന്നങ്ങൾ നമ്മുടെ ശരീരത്തിന് ദോഷകരമാണ്. അതിനെ എന്ത് ചെയ്യണം? ശരീരത്തിൽ നിന്ന് നീക്കം ചെയ്യണം. ഇങ്ങനെ ശരീരത്തിൽ ദോഷകരമായിട്ടുള്ള വസ്തുക്കളെ നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളുന്ന പ്രവർത്തനത്തെയാണ് വിസർജനം എന്ന് വിളിക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിനി വിസർജനത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കണം. നമുക്ക് നോക്കാം. മെറ്റബോളിക് പ്രവർത്തനങ്ങളുടെ ഫലമായി ശരീരത്തിലുണ്ടാകുന്ന ഉപോൽപ്പന്നങ്ങളിൽ പലതും ആന്തര സമസ്ഥിതിക്ക് ദോഷകരമായതിനാൽ അവയെ യഥാസമയം ശരീരത്തിൽ നിന്നും നീക്കം ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി ശരീരം നിർവഹിക്കുന്ന ഈ പ്രക്രിയ എങ്ങനെയാണോ ശരീരം ആ പ്രോസസ്സ് ചെയ്യുന്നത് അതിനെയാണ് എന്ത് വിളിക്കുന്നത്? വിസർജനം എന്ന് വിളിക്കുന്നത്. മനസ്സിലായല്ലോ? അതായത് ശരീരത്തിലെ വേസ്റ്റ് മെറ്റീരിയൽസിനെ പുറത്ത് കളയുന്ന പ്രവർത്തനമാണ് വിസർജനം. മെറ്റബോളിക് പ്രവർത്തനങ്ങൾ എന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഉപാപചയ പ്രവർത്തനങ്ങൾ. അതായത് നമ്മുടെ ശരീരത്തിൽ ധാരാളം നിർമ്മാണ പ്രവർത്തനങ്ങളും വിഘടന പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. ഇപ്പൊ നിർമ്മാണ പ്രവർത്തനം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ പ്രോട്ടീൻ്റെ ഉൽപ്പാദനം. ഓക്കെ, പ്രോട്ടീൻ സിന്തസിസ് നടക്കുന്നുണ്ട് നമ്മുടെ ശരീരത്തിൽ, അതൊരു നിർമ്മാണ പ്രവർത്തന. എന്നാൽ ശ്വസനം എന്ന് പറയുന്നതോ, ശ്വസനം എന്താണ്? വിഘടന പ്രവർത്തനമാണ് അല്ലെ? ഗ്ലൂക്കോസ് ഒക്കെ വിഘടിപ്പിച്ച് ഊർജ്ജം സ്വതന്ത്രമാക്കുന്ന പ്രവർത്തനമാണ് അല്ലേ? അപ്പൊ വിഘടന പ്രവർത്തനങ്ങൾ നടക്കുന്നു, നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നു. ഇൻ ടോട്ടൽ നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ വിളിക്കും ഉപാപചയ പ്രവർത്തനങ്ങൾ അഥവാ മെറ്റബോളിക് പ്രവർത്തനങ്ങൾ, മെറ്റബോളിക് ആക്ടിവിറ്റീസ്. അപ്പോൾ അത്തരത്തിലെ മെറ്റബോളിക് പ്രവർത്തനങ്ങളുടെ ഫലമായി ശരീരത്തിലുണ്ടാകുന്ന ഉപോൽപ്പന്നങ്ങളിൽ പലതും ആന്തര സമസ്ഥിതിക്ക് ദോഷകരമാണ്. അതിനാൽ അവയെ ശരീരത്തിൽ നിന്ന് എന്ത് ചെയ്യണം? പുറത്തു കളയണം. അതിനുവേണ്ടി ശരീരം ചെയ്യുന്ന പ്രവർത്തനമാണ് വിസർജനം. ഇനി നിങ്ങൾക്കറിയാം, ശ്വസനത്തിന്റെ ഫലമായി ശരീരത്തിൽ karbon dioxide ഉണ്ടാകുന്നു എന്നറിയാം. ഈ karbon dioxide ശരീരത്തിൽ ഒരു പരിധിയിൽ കൂടിക്കഴിഞ്ഞാൽ, അല്ലെങ്കിൽ karbon dioxide ഇൻ്റെ അളവ് ശരീരത്തിൽ കൂടിക്കഴിഞ്ഞാൽ അത് ശരീരത്തെ ദോഷകരമായി ബാധിക്കും. അതെങ്ങനെയാണെന്നാണ് നമുക്കിനി പഠിക്കാനുള്ളത്. ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. ടെക്സ്റ്റിൽ കൊടുത്തിരിക്കുന്ന ഒരു എക്സ്ട്രാ ക്വസ്റ്റ്യൻ ആണത്. നമുക്കതിൻ്റെ ഉത്തരം എന്താണെന്ന് നോക്കാം. ആദ്യം ചോദ്യം വായിക്കാം. karbon dioxide ഇനെ യഥാസമയം പുറന്തള്ളിയില്ലെങ്കിൽ ശരീരത്തിന് ദോഷകരമാകുന്നതെങ്ങനെ കണ്ടെത്തൂ. നമുക്ക് നോക്കാം. ശരീരത്തിലെ അമ്ലക്ഷാര സമസ്ഥിതിയെ ബാധിക്കുന്ന വിധം, അതായത് karbon dioxide ശരീരത്തിലെ അമ്ലക്ഷാര സമസ്ഥിതിയെ ബാധിക്കുന്നത് എങ്ങനെയെന്നാണ് പറയാൻ പോകുന്നത്.
karbon dioxide ജല രക്തത്തിലെ ജലവുമായി യോജിച്ച് വീര്യം കുറഞ്ഞ കാർബോണിക് ആസിഡ് അമ്ലമായി മാറുന്നു. അതായത് കാർബോണിക് ആസിഡ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. കാർബോണിക് ആസിഡ് അമ്ലം എന്ന് പറയില്ല, കാർബോണിക് അമ്ലം. ഓക്കെ, അല്ലെങ്കിൽ കാർബോണിക് ആസിഡ്. കാർബൺ ഡൈ ഓക്സൈഡും നമ്മുടെ ജലവുമായി കമ്പൈൻ ചെയ്തിട്ട് എന്തുണ്ടാവും? കാർബോണിക് ആസിഡ് ഉണ്ടാവും. സാധാരണ രീതിയിൽ ശരീരത്തിലുണ്ടാകുന്ന karbon dioxide ശ്വാസകോശങ്ങൾ പുറന്തള്ളുകയും രക്തത്തിന്റെ പി എച്ച് നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും. പി എച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആസിഡ് ആണോ ആൽക്കലി ആണോ എന്നുള്ളതാണ് പി എച്ച് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ സാധാരണ രീതിയിൽ നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ ശ്വാസകോശം എന്ത് ചെയ്യും? പുറന്തള്ളും. രക്തത്തിന്റെ പി എച്ച് നോർമലാക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. karbon dioxide പുറന്തള്ളുന്നതിൽ എന്തെങ്കിലും തരത്തിലുള്ള കുറവ് അനുഭവപ്പെട്ടാൽ ശരീരത്തിൽ കാർബോണിക് അമ്ലത്തിന്റെ അളവ് കൂടും, രക്തത്തിന്റെ അമ്ലത്വം കൂടും. അതായത് രക്തത്തിന് ഒരു അസിഡിക് സ്വഭാവം ഉണ്ടാകും. ശരീരത്തിലുണ്ടാവുന്ന karbon dioxide യഥാസമയം പുറന്തള്ളുന്നില്ലെങ്കിൽ അത് ജലവുമായി പ്രവർത്തിച്ച് കാർബോണിക് അമ്ലം ഉണ്ടാകും. കാർബോണിക് അമ്ലത്തിന്റെ അളവ് ശരീരത്തിൽ കൂടുന്നതിന്റെ ഫലമായി രക്തത്തിന് എന്ത് എന്ത് ഗുണം വരും? എന്ത് പി എച്ച് വരും? ഒരു ഒരു അസിഡിക് പി എച്ച് ഉണ്ടാവും. രക്തത്തിന്റെ അമ്ലഗുണം കൂടുന്നത് കോശത്തിലെ ജീവൽ പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കും. ഇത് കോശപ്രവർത്തനങ്ങളൊക്കെ അഫക്റ്റ് ചെയ്യും. പി എച്ചിൽ വ്യത്യാസം വരുന്നത് എൻസൈമുകളുടെ പ്രവർത്തനത്തെയും വിവിധ പ്രോട്ടീനുകളുടെ ഘടനയെയും ബാധിക്കും. അതായത് നമ്മുടെ ശരീരത്തിൽ ധാരാളം എൻസൈമുകളുണ്ട്. ഈ എൻസൈമിൻ്റെ ഒക്കെ വർക്കിങ്ങിനെയും അതുപോലെ തന്നെ ശരീരത്തിലെ പല പ്രോട്ടീൻസ് ഉണ്ട്, ആ പ്രോട്ടീൻസിൻ്റെ ഘടനയും ഒക്കെ ഇത് ബാധിക്കുന്നു. ശരീരത്തിൽ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടിയാൽ തലവേദന, മസ്തിഷ്കത്തിന്റെ പ്രവർത്തനക്ഷമത കുറയൽ, മയക്കം, ശ്വാസോച്ഛ്വാസത്തിന്റെ ദൈർഘ്യത്തിന് കുറവ് വരൽ, ഛർദി എന്നിവ ഉണ്ടാകാം. അതായത് കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ അളവ് കൂടുന്നത് വഴി ഉണ്ടാകുന്ന കുറേ പ്രശ്നങ്ങളാണ് ലാസ്റ്റ് കൊടുത്തിരിക്കുന്നത്. ഓക്കെ, ഇതൊന്ന് ജസ്റ്റ് വായിച്ചാൽ മതി, നിങ്ങളുടെ എക്സ്ട്രാ നോളജിലേക്കായി തന്നേ ഉള്ളൂ. ഓക്കെ, അതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഇനി കോശശ്വസന ഫലമായി ഉണ്ടാകുന്ന കാർബൺ ഡൈ ഓക്സൈഡിനെ ശരീരത്തിൽ നിന്ന് യഥാസമയം പുറന്തള്ളുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി അല്ലേ? നമ്മൾ ആ പ്രവർത്തനം പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ പല ജീവൽ പ്രവർത്തനങ്ങൾക്കും karbon dioxide ഉപയോഗപ്പെടുത്തുന്നുമുണ്ട്. നിങ്ങൾക്കറിയാം, സസ്യങ്ങൾ karbon dioxide use ചെയ്യുന്നുണ്ട് പ്രകാശ സംശ്ലേഷണത്തിന്. നമ്മളും എന്ത് ചെയ്യുന്നുണ്ട്? karbon dioxide use ചെയ്യുന്നുണ്ട്. എങ്ങനെയാണെന്ന് നോക്കാം. പ്രോട്ടീൻ മെറ്റബോളിസത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന വിഷവസ്തുവായ അമോണിയയെ വിഷാംശം കുറഞ്ഞ യൂറിയയാക്കി മാറ്റുന്ന പ്രവർത്തനം ഇതിൽ പ്രധാനപ്പെട്ടതാണ്. അതായത് ഇപ്പം നമ്മൾ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിച്ചു എന്ന് വിചാരിച്ചോ, അല്ലെ? ധാരാളം പ്രോട്ടീൻ നമ്മുടെ ബോഡിയിലുണ്ട്. ഈ പ്രോട്ടീൻ മെറ്റബോളിസത്തിന്റെ ഫലമായിട്ടുണ്ടാകുന്ന വിഷവസ്തുവാണ് അമോണിയ. ഈ അമോണിയ ശരീരത്തിൽ അങ്ങനെ തന്നെ വെക്കാൻ വേണ്ടി പറ്റില്ല, കാരണം it's highly toxic, അത് വളരെയധികം വിഷാംശമുള്ളതാണ്. അതുകൊണ്ട് തന്നെ താരതമ്യേന വിഷാംശം കുറഞ്ഞ മറ്റൊരു രൂപത്തിലേക്ക് ഈ അമോണിയയെ കൺവേർട്ട് ചെയ്യണം. അങ്ങനെ അമോണിയയെ യൂറിയ ആക്കി മാറ്റും. ഇങ്ങനെ യൂറിയ ആക്കി മാറ്റുന്ന പ്രവർത്തനത്തിന് നമ്മൾ karbon dioxide use ചെയ്യുന്നുണ്ട്.
മനസ്സിലായോ? അപ്പം നമ്മുടെ ബോഡിയിൽ എക്സ്ട്രാ പ്രൊഡ്യൂസ് ചെയ്ത് നമ്മളെപ്പോഴും വിഷമാണെന്ന് പറയുന്ന നമ്മുടെ karbon dioxide ശാരീരിക പ്രവർത്തനങ്ങൾക്കും നമ്മൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ചില മെറ്റബോളിക് ആക്ടിവിറ്റീസിന് നമ്മളത് യൂസ് ചെയ്യുന്നുണ്ട്. പ്രധാനമായിട്ടും എന്തിലാ വരുന്നത്? പ്രോട്ടീൻ മെറ്റബോളിസത്തിൻ്റെ ഫലമായിട്ട് പ്രൊഡ്യൂസ് ചെയ്യുന്ന അമോണിയ എന്ന വിഷവസ്തുവിനെ താരതമ്യേന വീര്യം കുറഞ്ഞ, അല്ലെ താരതമ്യേന വിഷാംശം കുറഞ്ഞ യൂറിയയാക്കി മാറ്റാൻ വേണ്ടി നമ്മൾ karbon dioxide, നമ്മുടെ ശരീരം കാർബൺ ഡൈ ഓക്സൈഡിനെ ഉപയോഗിക്കുന്നു. അതെങ്ങനെയാണെന്ന് നമുക്ക് പഠിക്കാനുണ്ട്, നോക്കാം. നമ്മുടെ നെക്സ്റ്റ് ടോപ്പിക് എന്ന് പറയുന്നത് യൂറിയ നിർമ്മാണമാണ്. അതായത് ശരീരത്തിൽ വിഷാംശമായ അമോണിയയെ മാറ്റി എങ്ങനെ യൂറിയ പ്രൊഡ്യൂസ് ചെയ്യുന്നു, അതാണ് നമുക്ക് പഠിക്കാനുള്ളത്. നോക്കാം. നമ്മുടെ കോശത്തിനകത്തുള്ള കാര്യമാണ് പറയുന്നത്. കോശം, കോശത്തിനകത്ത് പ്രോട്ടീൻ മെറ്റബോളിസം നടന്നു. അതായത് പ്രോട്ടീൻ ഉപയോഗിച്ചിട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നു. അതിൻ്റെ ഫലമായിട്ട് അമോണിയ ഉണ്ടായി. ആ അമോണിയ കോശങ്ങളിൽ നിന്ന് എവിടെ എത്തും? നിങ്ങളുടെ രക്തത്തിലേക്ക് എത്തും. രക്തം ശരീരത്തിന്റെ പല ഭാഗത്തു കൂടി ഒഴുകുന്നുണ്ടല്ലേ? അങ്ങനെ ആ രക്തം അമോണിയയും വഹിച്ചുകൊണ്ട് നിങ്ങളുടെ കരളിലേക്ക് എത്തിച്ചേരും. രക്തം ഇപ്പോൾ എവിടെ എത്തി? നിങ്ങളുടെ കരളിലേക്ക് എത്തി. കരളിൽ വച്ച് അമോണിയയുടെ കൂടെ കാർബൺ ഡൈ ഓക്സൈഡും ജലവും മിക്സ് ചെയ്യപ്പെടും. കരളിൽ വച്ച് അമോണിയയുടെ കൂടെ എന്ത് ചെയ്യുന്നു? കാർബൺ ഡൈ ഓക്സൈഡും ജലവും മിക്സ് ചെയ്യപ്പെടും. ചില എൻസൈമുകളുടെ സഹായത്തോടെ ഈ അമോണിയയെ എന്താക്കി മാറ്റുന്നു? യൂറിയയാക്കി മാറ്റുന്നു. ഇതാണ് പ്രവർത്തനം. Ammonia plus carbon dioxide plus water, അതായത് അമോണിയ, karbon dioxide, ജലം എന്നിവയുടെ സഹായത്തോടെ ചില എൻസൈമുകളുടെ സാന്നിധ്യത്തിൽ അമോണിയ എന്തായി മാറുന്നു? യൂറിയയായി മാറുന്നു. യൂറിയ ആയാലുള്ള ഗുണം എന്താ? താരതമ്യേന വിഷാംശം കുറവാണ്. മനസ്സിലായോ? ഈ യൂറിയ പിന്നീട് നമ്മുടെ വൃക്കകളിലേക്ക് പോകുന്നു. കരളിലാണ് യൂറിയ ഉണ്ടായത്. ഈ കരളിൽ ഉണ്ടായ യൂറിയ രക്തത്തിലൂടെ എങ്ങോട്ട് പാസ് ചെയ്യും? നിങ്ങളുടെ കിഡ്നിയിലേക്ക്, നിങ്ങളുടെ വൃക്കയിലേക്ക് പാസ് ചെയ്യും. വൃക്ക അതിനെ അരിച്ചു മാറ്റി ആവശ്യമുള്ള വസ്തുക്കളൊക്കെ എടുത്ത് വേണ്ടാത്ത വസ്തുക്കളൊക്കെ അരിച്ചു മാറ്റി മൂത്രം രൂപം കൊള്ളുന്നു. അത് നമ്മൾ യൂറിനേറ്റ് ചെയ്ത് നമ്മൾ മൂത്രം ഒഴിച്ച് കളയുന്നു. മൂത്രം എന്ന് പറയുന്നത് ശരീരത്തിലുണ്ടാകുന്ന ഒരു വിസർജ്യ വസ്തുവാണ്. അപ്പോൾ വിസർജനത്തിന് പ്രധാനപ്പെട്ട ഒരു ഓർഗനാണ് ഏത്? വൃക്ക. വൃക്കകളെ കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് അടുത്ത ക്ലാസ്സിലാണ് പഠിക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ പ്രധാനമായും യൂറിയ നിർമ്മാണമാണ് പഠിച്ചത്. അപ്പോൾ കോശം, കോശത്തിനകത്ത് പ്രോട്ടീൻ മെറ്റബോളിസം നടന്നു. എന്ത് പ്രൊഡ്യൂസ് ചെയ്തു? അമോണിയ പ്രൊഡ്യൂസ് ചെയ്തു. അമോണിയ രക്തത്തിലേക്കെത്തി, രക്തമൊഴുകി കരളിലെത്തി. കരളിൽ വെച്ച് എന്ത് സംഭവിച്ചു? അമോണിയയുടെ കൂടെ കാർബൺ ഡൈ ഓക്സൈഡും ജലവും മിക്സ് ചെയ്തു. ചില എൻസൈമുകളുടെ സഹായത്തോടെ അതെന്തായി മാറി? യൂറിയയായി മാറി. യൂറിയ അവിടെ കരളിൽ തന്നെ നിൽക്കുവോ? ഇല്ല. അത് രക്തത്തിലൂടെ എങ്ങോട്ട് പാസ് ചെയ്തു? നിങ്ങളുടെ വൃക്കകളിലേക്കെത്തി. വൃക്കകൾ വേണ്ടതിനൊക്കെ എടുത്തു, വേണ്ടാത്തതിനൊക്കെ അരിച്ചു മാറ്റി മൂത്രം രൂപം കൊണ്ടു. നിങ്ങൾ മൂത്രം ഒഴിച്ച് കളയുന്ന സമയത്ത്, നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് മൂത്രം പുറന്തള്ളുന്ന സമയത്ത് ആവശ്യമില്ലാത്ത വസ്തുക്കളും അതിൻ്റെ കൂട്ടത്തിൽ പുറത്തു പോകുന്നു. അതെന്തൊക്കെയാണെന്ന് നമ്മൾ കുറച്ച് കഴിഞ്ഞ് പഠിക്കും.
ഇനി നിങ്ങൾക്ക് കുറച്ച് സൂചകങ്ങൾ തന്നിട്ടുണ്ട്. ഇപ്പോൾ പഠിച്ച യൂറിയ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചില സൂചകങ്ങൾ നൽകിയിരിക്കുന്നു, നമുക്കത് നോക്കാം. ആദ്യത്തത് അമോണിയ രൂപപ്പെടൽ. ഞാൻ ഇപ്പോൾ അത് വീണ്ടും കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അമോണിയ രൂപപ്പെടൽ എങ്ങനെയാണെന്ന് നോക്കാം. കോശങ്ങളിൽ അമോണിയയുടെ രൂപീകരണം പ്രധാനമായും നടക്കുന്നത് പ്രോട്ടീൻ മെറ്റബോളിസത്തിലൂടെയാണ്. പ്രോട്ടീനുകളുടെ നിർമ്മാണ ഘടകങ്ങളായ, അതെങ്ങനെയാണെന്നാണ് പറയുന്നത്, പ്രോട്ടീനുകളുടെ നിർമ്മാണ ഘടകങ്ങളായ അമിനോ ആസിഡുകളുടെ വിഘടനം നടക്കുന്നു. ഈ പ്രക്രിയ ശരീരത്തിനാവശ്യമായ മറ്റ് അമിനോ ആസിഡുകളിലൂ മറ്റ് അമിനോ ആസിഡുകളുടെയും അതിലൂടെ വിവിധ പ്രോട്ടീനുകളുടെ നിർമ്മാണത്തിനും സഹായകമാകുന്നു. അതിനെ പ്രോട്ടീൻ മെറ്റബോളിസം എന്ന് വിളിക്കുന്നു. അമിനോ ആസിഡുകൾ വിഘടിക്കുമ്പോൾ അമിനോ ഗ്രൂപ്പ് സ്വതന്ത്രമാവുകയും അതിൽ നിന്ന് അമോണിയ രൂപപ്പെടുകയും ചെയ്യുന്നു. ഇത്രയും ഡീറ്റെയിൽ ആയി പഠിച്ചിട്ടില്ലെങ്കിലും നിങ്ങൾ ഓർത്ത് വെക്കേണ്ട പോയിന്റ്, പ്രോ നിങ്ങൾ കഴിച്ച ഭക്ഷണത്തിലെ പ്രോട്ടീൻ്റെ ഏറ്റവും ബേസിക് യൂണിറ്റ് ഏതാ? നിങ്ങൾ കഴിച്ച ഭക്ഷണത്തിലെ അല്ല, എവിടെയും ഏത് പ്രോട്ടീൻ്റെയും ബേസിക് യൂണിറ്റ് ഏതാ? അമിനോ ആസിഡാണ്. ഈ അമിനോ ആസിഡിൻ്റെ വിഘടനം നടക്കും. അങ്ങനെ വിഘടനം നടന്ന് വേറെ കുറേ അമിനോ ആസിഡ് ഉണ്ടാവും. കുറേ ധാരാളം തരം അമിനോ ആസിഡുകൾ നമ്മുടെ ബോഡിയിലുണ്ട്. നിങ്ങൾ വലിയ ക്ലാസ്സിലെത്തുമ്പോൾ അത് പഠിക്കും. അപ്പോൾ നമ്മൾ കഴിച്ച ഭക്ഷണത്തിലുള്ള അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന ഈ പ്രോട്ടീൻ്റെ അതിൻ്റെ നിർമ്മാണ ഘടകങ്ങളായ അമിനോ ആസിഡുകളുടെ വിഘടനം നടക്കുന്നത് വഴി ശരീരത്തിനാവശ്യമായ മറ്റ് അമിനോ ആസിഡുകളും വേറെ കുറേ പ്രോട്ടീൻസും ഒക്കെ ഉണ്ടാവുന്നു. ഈ ഇതിനെയാണ് ഈ പ്രവർത്തനമാണ് പ്രോട്ടീൻ മെറ്റബോളിസം. ഇതിൻ്റെ ഫലമായിട്ടാണ് എന്തുണ്ടാവുന്നത്? അമോണിയയുടെ രൂപീകരണം നടക്കുന്നത്. മനസ്സിലായോ? Then രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, യൂറിയ നിർമ്മാണം നടക്കുന്ന അവയവം എവിടെയാണ്? യൂറിയ നിർമ്മാണം കരളിലെ കോശങ്ങളിലാണ് നടക്കുന്നത്. രണ്ട് ക്വസ്റ്റ്യനും ആൻസറും കിട്ടിയേ. അപ്പൊ യൂറിയ നിർമ്മാണം എവിടെയാണ് നടക്കുന്നത്? കരളിലെ കോശങ്ങളിലാണ് നടക്കുന്നത്. കിട്ടിയല്ലോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, യൂറിയ നിർമ്മാണം കോശങ്ങളിൽ നിന്നും രക്തത്തിലൂടെ കരളിലെത്തുന്ന അമോണിയ. ഒന്നുകൂടി, കോശങ്ങളിൽ നിന്നും, ചിത്രം മനസ്സിലുണ്ടാവണം, നമ്മൾ ആദ്യം കാണിച്ചേ, കോശങ്ങളിൽ നിന്ന് ഇതാ പ്രോട്ടീൻ മെറ്റബോളിസം നടന്നു, എന്ത് കിട്ടി? അമോണിയ കിട്ടി. എവിടെ എത്തി? രക്തത്തിലേക്ക് എത്തി. അപ്പൊ കോശത്തിൽ നിന്നും രക്തത്തിലൂടെ കരളിലെത്തുന്ന അമോണിയ ചില എൻസൈമുകളുടെ സഹായത്താൽ karbon dioxide, ജലം എന്നിവയുമായി സംയോജിച്ച് യൂറിയയായി മാറുന്നു. ഇതാണ് യൂറിയ നിർമ്മാണം. ഓക്കെ, karbon dioxide ഉം ജലവും കൂടിച്ചേർത്തു ചില എൻസൈമുകളുടെ സഹായത്തോടെ ആരിലേക്ക്? അമോണിയയിലേക്ക്. അപ്പൊ എന്ത് കിട്ടി? യൂറിയ കിട്ടി. മനസ്സിലായല്ലോ? യൂറിയും ശരീരത്തിന് നല്ലതാണോ? വിഷാംശമുണ്ട്. ആരിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറവ്? അമോണിയുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ യൂറിയ താരതമ്യേന വിഷാംശം കുറഞ്ഞതാണ്. എന്ന് വെച്ച് ഈ കുറഞ്ഞ സാധനത്തിന് ഇവിടെ വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ? പറ്റൂല. എന്ത് ചെയ്യണം? പുറത്ത് കളയണം. അപ്പൊ അടുത്ത ക്വസ്റ്റ്യൻ, യൂറിയ പുറന്തള്ളൽ എങ്ങനെ നടക്കുന്നു നോക്കാം.
കരളിൽ നിന്നും യൂറിയ രക്തത്തിലൂടെ വൃക്കകളിലേക്കെത്തുകയും മൂത്രത്തിലൂടെ പുറന്തള്ളപ്പെടുകയും ചെയ്യുന്നു. മനസ്സിലായല്ലോ? ഇങ്ങനെയാണ് നമ്മുടെ വൃക്കകളാണ് ഇതിനെ അരിച്ചു മാറ്റി പുറത്ത് കളയുന്നത്, മൂത്രത്തിലൂടെ പുറന്തള്ളുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി യൂറിയ അടക്കമുള്ള മാലിന്യങ്ങൾ അടങ്ങിയ മൂത്രത്തെ പുറന്തള്ളി വൃക്കകൾ വിസർജനത്തിൽ മുഖ്യ പങ്ക് വഹിക്കുന്നു. നിങ്ങളുടെ ശരീരത്തിലെ വിസർജനം എന്ന പ്രവർത്തനത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് റോള് ചെയ്യുന്നത് വൃക്കകൾ തന്നെ. നമ്മുടെ ശരീരത്തിലെ വിസർജന അവയവങ്ങൾ എന്ന് പറയുന്നത് പക്ഷേ വൃക്കകൾ മാത്രമല്ല. വൃക്കകളിലൂടെ മാത്രമല്ല വിസർജനം നടക്കുന്നത്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് ശരീരത്തിലെ പ്രധാനപ്പെട്ട വിസർജന അവയവങ്ങൾ ഏതൊക്കെയെന്നുള്ളതാ, അവയുടെ ധർമ്മവും നോക്കാം. ഒന്നാമത്തത് സംശയമൊന്നുമില്ലല്ലോ, വൃക്ക. ഒന്നാമത്തെ കാര്യം തന്നെ വൃക്ക. ജലവും ലവണങ്ങളും മൂത്രത്തിലൂടെ പുറന്തള്ളുന്നു, അതാണ് അയാളുടെ പണി. ജലവും ലവണങ്ങളും മൂത്രത്തിലൂടെ പുറന്തള്ളുന്നു, അതാണ് വൃക്കയുടെ ധർമ്മം. രണ്ടാമത്തത് കരള്. ഇപ്പം പഠിച്ചു, കരള് യൂറിയ നിർമ്മിച്ചു എന്ന് പഠിച്ചിട്ടില്ലേ? അപ്പോൾ കരളും എന്ത് തന്നെയാണ്? ഒരു വിസർജന അവയവം തന്നെയാണ്. അപ്പൊ കരൾ എന്താ ജോലി? യൂറിയ നിർമ്മിക്കുന്നു. കരളിന് വേറെയും കുറേ ഫങ്ഷൻ ഉണ്ട്. നമുക്കിവിടെ വിസർജനത്തിൽ അത് ചെയ്യുന്ന ഡ്യൂട്ടി എന്താ? കരള് യൂറിയ നിർമ്മിക്കുന്നു. ഓക്കെ ആണല്ലോ. നെക്സ്റ്റ് ത്വക്ക്. ജലവും ലവണങ്ങളും വിയർപ്പിലൂടെ പുറന്തള്ളുന്നു. ത്വക്ക് എന്താ ചെയ്യുക? ജലവും ലവണങ്ങളും വിയർപ്പിലൂടെ പുറന്തള്ളുന്നു. ജലവും ലവണങ്ങളും മൂത്രത്തിലൂടെ പുറന്തള്ളുന്നത് വൃക്കയും അത് വിയർപ്പിലൂടെ പുറന്തള്ളുന്നത് നമ്മുടെ ത്വക്കും. Then ശ്വാസകോശം. ശ്വാസകോശവും വിസർജന അവയവം തന്നെ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? karbon dioxide ഉം ജലവും, ശരീരത്തിൽ ജലത്തിന്റെ അളവും അമിതമായി കൂടാ. നിങ്ങളുടെ നിശ്വാസത്തിലൂടെ ധാരാളം ജലം പുറത്തു പോകുന്നുണ്ട്, നമ്മൾ പഠിച്ചതാണ് അല്ലേ? ശ്വസനത്തിന്റെ ഫലമായിട്ട് karbon dioxide ഉം ജലവും ഉണ്ടാകുന്നു. ഇവയെ ശരീരത്തിൽ വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ? ഇല്ല. karbon dioxide യൂറിയ നിർമ്മാണത്തിന് വേണം എന്ന് വെച്ച് എല്ലാ karbon dioxide ഉം യൂറിയ നിർമ്മാണത്തിന് എടുക്കുന്നില്ല. അപ്പൊ ശരീരത്തിന് ആവശ്യമില്ലാത്തത് എന്ത് ചെയ്യണം? പുറന്തള്ളണം. അപ്പൊ karbon dioxide, ജലം എന്നിവ നിശ്വാസവായുവിലൂടെ പുറന്തള്ളുക എന്നുള്ളതാണ് ശ്വാസകോശത്തിന്റെ ധർമ്മം. അപ്പൊ വിസർജനാവയവങ്ങള് പ്രധാനമായിട്ട് നാലെണ്ണം പഠിച്ചു നമ്മള്. വൃക്ക, കരള്, ത്വക്ക്, ശ്വാസകോശം. ഇവയുടെയൊക്കെ ധർമ്മവും ഒന്ന് നോക്കി വെക്കുക. ഇത്രയും മനസ്സിലായല്ലോ? അപ്പോൾ ഇനി നെക്സ്റ്റ് ക്ലാസ്സിലേ ഇനി നമ്മൾ എടുക്കുന്നുള്ളൂ. ഇനി നമ്മൾക്ക് പഠിക്കേണ്ടത് വൃക്കകളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് പഠിക്കണം. വൃക്കകൾ മാത്രം പോരാ, വൃക്കകളും അനുബന്ധ ഭാഗങ്ങളും പഠിക്കണം. അപ്പോൾ എല്ലാവരും ഇത് നമുക്ക് അടുത്ത ക്ലാസ്സിലേക്ക് പഠിക്കാൻ വേണ്ടി ഇത്രയും സാധനങ്ങൾ, ഇന്ന് ഞാൻ പഠിപ്പിച്ച മുഴുവൻ സാധനങ്ങളും നമ്മളെ ഫസ്റ്റത്തെ നാല് പാർട്ട് പ്ലസ് ഇതും ഇത്രയും പഠിച്ചിരിക്കുക. എങ്കിലും മാത്രമേ നമുക്ക് അടുത്ത പാർട്ട് നല്ല സ്മൂത്തായിട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും നല്ല വൃത്തിയിൽ പഠിക്കുക. അപ്പോൾ എല്ലാവരും ചാനൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. ഓക്കെ, അപ്പം നമുക്ക് നെക്സ്റ്റ് ക്ലാസ്സിൽ വീണ്ടും കാണാം.